ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ ഏറ്റവും വലിയ നികുതി പരിഷ്കരണങ്ങളിൽ ഒന്നായിരുന്നു gst എന്നത്. ഒരു രാജ്യം ഒരു നികുതി എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ഈ സംവിധാനം രാജ്യത്തെ വിവിധ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിലകളെ കാര്യമായി സ്വാധീനിച്ചു. കാലാകാലങ്ങളിൽ gst council നികുതി സ്ലാബുകളിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അത്തരത്തിൽ അടുത്തിടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച നെക്സ്റ്റ് ജെൻ gst എന്നറിയപ്പെടുന്ന പുതിയ നികുതി നിരക്കുകൾ ഉപഭോക്തൃ വിപണിയിൽ വലിയ ഉണർവിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. നികുതി കുറഞ്ഞ ഉൽപ്പന്നങ്ങൾക്ക് നേരിട്ട് വിലക്കുറവ് ലഭിക്കുന്നതോടെ സാധാരണ ഉപഭോക്താക്കൾക്ക് കൂടുതൽ ലാഭകരമായ രീതിയിൽ ഷോപ്പിംഗ് നടത്താൻ സാധിക്കും. ഈ അവസരം മുതലെടുത്ത് ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വൻ ഓഫറുകളുമായി ലുലു ഗ്രൂപ്പ് രംഗത്തെത്തിയിരിക്കുകയാണ്. Save big with next gen GST എന്ന പേരിൽ ലുലു സ്റ്റോറുകളിൽ ആരംഭിച്ച വിലക്കുറവ് പുതിയ നികുതി ഘടനയുടെ നേട്ടങ്ങൾ പൂർണ്ണമായി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. gst കൗൺസിലിന്റെ ഏറ്റവും പുതിയ യോഗത്തിലാണ് ചില ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി നിരക്കുകൾ കുറയ്ക്കാൻ തീരുമാനമെടുത്തത്. ഇത് സാധാരണ ജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനപ്പെടുന്ന ഒരു നടപടിയാണ്. ഉയർന്ന നികുതി സ്ലാബുകളിൽ നിന്ന് താഴ്ന്ന സ്ലാബുകളിലേക്ക് ചില ഉൽപ്പന്നങ്ങളെ മാറ്റിയതോടെ അവയുടെ അന്തിമ വിലയിൽ കുറവുണ്ടാകും. ഈ മാറ്റങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാനും ഉപഭോഗം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. ഉദാഹരണത്തിന് 12% gst ഉണ്ടായിരുന്ന ചില നിത്യോപയോഗ വസ്തുക്കൾ പുതിയ നിരക്കനുസരിച്ച് 5% മാത്രം നികുതി നൽകിയാൽ മതി. അതുപോലെ 28% നികുതി ഉണ്ടായിരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ നികുതി 18% കുറച്ചു. ഇത്തരം മാറ്റങ്ങൾ ഉപഭോക്താവിന്റെ ക്രയശേഷി വർദ്ധിപ്പിക്കുകയും വിപണിയിൽ കൂടുതൽ പണമെത്താൻ സഹായിക്കുകയും ചെയ്യും. പുതിയ gst നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നപ്പോൾ തന്നെ അതിന്റെ മുഴുവൻ പ്രയോജനങ്ങളും ഉപഭോക്താക്കൾക്ക് നൽകി വിപണിയിൽ തങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാൻ ലുലു ഗ്രൂപ്പ് തീരുമാനിച്ചു. ഈ തീരുമാനത്തിന് പിന്നിൽ വ്യക്തമായൊരു തന്ത്രവുമുണ്ട്. gst നിരക്ക് കുറഞ്ഞാലും പല കച്ചവട സ്ഥാപനങ്ങളും ഉൽപ്പന്നങ്ങളുടെ യഥാർത്ഥ വിലയിൽ വലിയ മാറ്റങ്ങൾ വരുത്താറില്ല. പുതിയ സ്റ്റോക്കുകൾ വരുമ്പോൾ മാത്രമേ പലപ്പോഴും കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകൂ. എന്നാൽ ലുലു ഗ്രൂപ്പ് അവരുടെ എല്ലാ സ്റ്റോറുകളിലും ഈ ആനുകൂല്യം ഉടനടി ലഭ്യമാക്കി. ഇത് ഉപഭോക്താക്കൾക്ക് ലുലുവിനോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. Save big with next gen GST എന്ന പേരിൽ ലുലുവിന്റെ എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും അനുബന്ധ സ്റ്റോറുകളായ Lulu fashion, Lulu connect, Lulu celebrate, Lulu daily, Lulu express, fresh market എന്നിവിടങ്ങളിലുമെല്ലാം ഈ വിലക്കുറവ് ലഭ്യമാണ്. ഈ നീക്കം ഉപഭോക്താക്കളെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ലുലുവിലേക്ക് ആകർഷിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. പുതിയ gst നിരക്കുകൾ പ്രകാരം നിരവധി ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. ചോക്ലേറ്റ്, നെയ്യ്, ഇൻസ്റ്റന്റ് നൂഡിൽസ്, കുക്കീസ്, കാപ്പി, പാസ്ത, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ നികുതി 12% നിന്നും 5% കുറഞ്ഞു. ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഇപ്പോൾ ലുലുവിൽ വിലക്കുറവുണ്ടാകും. ഭക്ഷ്യോൽപ്പന്നങ്ങളും നിത്യോപയോഗ സാധനങ്ങളും ആയതുകൊണ്ട് ഇത് സാധാരണ കുടുംബങ്ങളെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. ഈ മേഖലയിലാണ് ഏറ്റവും വലിയ നികുതി ഇളവുകളിൽ ഒന്ന് വന്നിട്ടുള്ളത്. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നികുതി 28% നിന്ന് 18% കുറഞ്ഞു. ഫ്രിഡ്ജ്, സ്മാർട്ട് TV, മറ്റ് ഗൃഹോപകരണങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഈ ഇളവ് ഉപഭോക്താക്കൾക്ക് വലിയ തുക ലഭിക്കാൻ സഹായിക്കും. ഉയർന്ന വിലയിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ഇത് കൂടുതൽ ആകർഷിക്കും. തുണിത്തരങ്ങൾക്കും ഫുഡ്വെയറുകൾക്കും പുതിയ നികുതി സ്ലാബ് അനുസരിച്ചുള്ള വിലക്കുറവുണ്ട്. 1051 രൂപ മുതൽ 2625 രൂപ വരെ വില വരുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഫാഷൻ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുന്നത് യുവതലമുറയെയും കുടുംബാംഗങ്ങളെയും ഒരുപോലെ ആകർഷിക്കും. കേന്ദ്ര സർക്കാർ നികുതി നിരക്കുകളിൽ വരുത്തിയ മാറ്റം രാജ്യത്തെ ഉപഭോക്തൃ വിപണിക്കൊരു പുത്തൻ ഉണർവ് നൽകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ.
നികുതി ഭാരം കുറയുന്നത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇത് വ്യവസായ മേഖലകളിൽ കൂടുതൽ ഉൽപ്പാദനം നടത്താൻ സ്ഥാപനങ്ങളെ പ്രേരിപ്പിക്കും. അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാനും സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടാനും സാധ്യതയുണ്ട്. അതേസമയം ലുലു പോലുള്ള വലിയ റീറ്റെയിൽ ശൃംഖലകൾ ഈ ആനുകൂല്യങ്ങൾ ഉടനടി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത് മറ്റ് സ്ഥാപനങ്ങൾക്കും ഒരു വെല്ലുവിളിയാണ്. മത്സരം വർദ്ധിക്കുന്നതോടെ മറ്റ് കച്ചവടക്കാരും വില കുറയ്ക്കാൻ നിർബന്ധിതരാകും. ഇത് ആത്യന്തികമായി ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഉപഭോക്തൃ സൗഹൃദപരമായ സമീപനം സ്വീകരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വിപണിയിൽ കൂടുതൽ മുന്നേറാനും സാധിക്കും. പുതിയ GST നിരക്കുകൾ ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു നടപടിയാണ്. ലുലു ഗ്രൂപ്പ് ഈ ആനുകൂല്യം ഉടനടി ഉപഭോക്താക്കളിലേക്ക് എത്തിച്ചത് ഒരു മികച്ച കച്ചവട തന്ത്രമാണ്. ഇത് ഉപഭോക്താക്കളെ തങ്ങളുടെ സ്റ്റോറുകളിലേക്ക് ആകർഷിക്കാൻ മാത്രമല്ല, മറ്റ് സ്ഥാപനങ്ങൾക്കും വില കുറയ്ക്കാൻ ഒരു പ്രേരണ നൽകാനും സഹായിക്കും. ഈ നീക്കം ഇന്ത്യൻ റീറ്റെയിൽ വിപണിയിൽ ഒരു പുതിയ മത്സരത്തിന് വഴി തുറന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥാപനങ്ങൾ പുതിയ വിലക്കുറവുകളുമായി രംഗത്തെത്താനുള്ള സാധ്യതയുമുണ്ട്. കേന്ദ്ര സർക്കാർ പുതുക്കിയ GST നിരക്കുകൾ ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് കാര്യമായ നേട്ടങ്ങളായിരിക്കും നൽകുക. നികുതി കുറച്ച ഉൽപ്പന്നങ്ങളുടെ വില കുറയുന്നതോടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ പണം ലഭിക്കാൻ സാധിക്കും. പ്രധാനമായും ചോക്ലേറ്റ്, നൂഡിൽസ്, കോഫി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങളുടെയും ഫ്രിഡ്ജ്, TV, മറ്റ് ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെയും വില കുറയും. ഇത് സാധാരണ കുടുംബങ്ങളുടെ ബഡ്ജറ്റിൽ വലിയ ആശ്വാസമാകും. നികുതി കുറയുന്നത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുകയും വിപണിയിൽ കൂടുതൽ പണമെത്താൻ സഹായിക്കുകയും ചെയ്യും. ഇത് ഉൽപ്പാദനം കൂടാൻ കമ്പനികളെ പ്രേരിപ്പിക്കും. അങ്ങനെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ഇത് ഗുണം ചെയ്യും. ലുലു പോലുള്ള വലിയ റീറ്റെയിൽ സ്ഥാപനങ്ങൾ ഈ വിലക്കുറവ് ഉടനടി നടപ്പിലാക്കുമ്പോൾ മറ്റ് സ്ഥാപനങ്ങളിലും മത്സരം വർദ്ധിപ്പിക്കുകയും വില കുറയുകയും ചെയ്യും. ഇതെല്ലാ വിഭാഗം ഉപഭോക്താക്കൾക്കും പ്രയോജനകരമായിരിക്കും. ചുരുക്കത്തിൽ ഈ പുതിയ നിയമങ്ങൾ സാമ്പത്തികമായ ഒരു ഉണർവുണ്ടാക്കാനും ജനജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനുമായിരിക്കും സഹായിക്കുക.